Malappuram Tirur പറവണ്ണയിൽ വാഹന പരിശോധനയ്ക്കിടെ എം വി ഡി ഉദ്യോഗസ്ഥനെ ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമം. സ്കൂൾ യൂണിഫോമിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് കൈ കാണിച്ചിട്ടും നിർത്താതെ പോയത്. ശാന്തകുമാർ വെള്ളാലത്ത് ചേരുന്നുണ്ട് ഈ വാർത്തകളുടെ റിപ്പോർട്ടുമായി. അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി കാണാം നമുക്ക്. ശാന്തകുമാർ വെള്ളാലത്ത് ചേരുന്നതിൻ്റെ വിശദാംശങ്ങളുമായി. ശാന്ത, ഇത് ആരാണ് വിദ്യാർത്ഥികൾ എന്ന് എവിടെ നിന്നാണ് വന്നതെന്നോ ഒക്കെ കണ്ടെത്തിയിട്ടുണ്ടോ? ഇത് അസ്വാഭാവികമായ ഒരു സംഗതിയാണല്ലോ നടന്നിരിക്കുന്നത്.
തീർച്ചയായും ഹർഷൻ, ഒരു അസ്വാഭാവിക സംഭവം തന്നെയാണ്. ഈ ഇവരെ ഇതുവരെ പിടികൂടാനോ കണ്ടെത്താനോ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന് കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ഉച്ചയ്ക്കാണ് തിരുനാവായിൽ വെച്ച് ഒരു മാരുതി എസ്റ്റീം കാറ് പോകുന്ന അമിത വേഗതയിലും അമിത ശബ്ദത്തോടും കൂടി പോകുന്നത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് അവരുടെ ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് അതിന്റെ നമ്പർ വിശദമായി പരിശോധിച്ചപ്പോൾ ഈ വാഹനത്തിന്റെ നമ്പറിന്റെ കാലാവധി പൂർത്തിയായിട്ടുണ്ടെന്നും രജിസ്ട്രേഷൻ ഇല്ല എന്നുള്ള, ക്ഷമിക്കണം, ഇൻഷുറൻസ് ഇല്ല എന്നുള്ളതെല്ലാം മനസ്സിലായി. തുടർന്ന് ഈ വാഹനം ഈ പുറവണ്ണ എന്ന സ്ഥലത്ത് വെച്ച് അമിത വേഗതയിൽ വീണ്ടും പോകുന്നത് കണ്ടു. പിന്നീട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ പുറകെ പോയാണ് ഈ വാഹനം സൈഡ് ഒരു വശത്ത് നിർത്തിയപ്പോൾ അവിടെ എത്തി എത്തിയത്. അവർ എത്തിയപ്പോൾ തന്നെ ആ വാഹനം അവിടുന്ന് അമിത വേഗതയിൽ എടുത്തു പോകുന്നതായിരുന്നു. അപ്പോൾ അതായത് ഈ ഉദ്യോഗസ്ഥനെ ഇടിച്ചു തെറിപ്പിക്കുന്ന വിധത്തിലേക്ക് ആയിരുന്നു പോയത്. അങ്ങനെ ഒരു ശ്രമം തന്നെ നടത്തി. പക്ഷേ ഈ വാഹനത്തിലുണ്ടായിരുന്നത് ഏതാനും വിദ്യാർത്ഥികളാണ്, യൂണിഫോം ഇട്ട വിദ്യാർത്ഥികളാണ്. ഇവർ സ്കൂൾ സ്കൂൾ വിദ്യാർത്ഥികളാണോ കോളേജ് വിദ്യാർത്ഥികളാണോ എന്നുള്ളതാണ് ഇപ്പോൾ അവർ സംശയിക്കുന്നത്. എന്തായാലും അതിനൊരു വ്യക്തത വന്നിട്ടില്ല. ഇന്ന് തന്നെ ഇവരെ കണ്ടെത്താനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് തന്നെയാണ് എം വി ഡി ഉദ്യോഗസ്ഥരും പറയുന്നത്. ഹർഷൻ.
റൈറ്റ്, ശാന്തകുമാർ വെള്ളാലത്താണ് വിവരങ്ങൾ നൽകിയത്.